Sabarimala ഇപ്പോൾ ഇരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റാണ് അല്ലെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ശബരിമലയിൽ ഇപ്പോൾ ഇരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ശബരിമല ഇപ്പോൾ ഇരിക്കുന്ന വാതിലിലെ കട്ടളപ്പടി ഡ്യൂപ്ലിക്കേറ്റ് ആണ്. രണ്ടര കിലോഗ്രാം ഉള്ളത് മാറ്റി മുന്നൂറ്ററുപത് ഗ്രാം സ്വർണം പൂശിയാണ് വെച്ചിരിക്കുന്നത്. ഓർക്കുക, ദേവസ്വം ബോർഡിന് വീഴ്ചയല്ല. താങ്കളുടെ എൻ്റെ വീട്ടിൽ കള്ളം കയറിയ കള്ളൻ്റെ വീഴ്ചയാണോ? നമ്മുടെ വീട്ടിൽ കള്ളം കയറി നൂറ് പവൻ അടിച്ചുകൊണ്ട് പോയി, കള്ളൻ്റെ ഒരു ജാഗ്രത കുറവുണ്ടായി നമ്മൾ പറയാറുണ്ടോ? ഇല്ല, കള്ളൻ്റെ മിടുക്കാണ്. ദേവസ്വം ബോർഡുകാരുടെ ഇൻ കോട്ട്സ് ആണ്, ദേവസ്വം ബോർഡുകാരുടെ മിടുക്കാണിത്.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം അതിൻ്റെ നിർണായക ഘട്ടങ്ങളിലേക്ക് കടക്കുകയാണ്. നമ്മളോടൊപ്പം ഉള്ളത് ശ്രീ രാഹുൽ ഈശ്വറാണ്. ഈ സ്വർണ്ണക്കൊള്ള ഈ ഈ പോറ്റിയിൽ നിന്നൊക്കെ വലിയ ഘട്ടങ്ങളിലേക്ക് കടക്കുകയാണ്. കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യുകയാണ്. നിലവിലുള്ള അന്വേഷണത്തിൽ ഏഹ്, തൃപ്തികരമാണോ? എങ്ങനെയാണ്?
ഹൈക്കോടതിയുടെ മേൽനോട്ടം വളരെ തൃപ്തികരവും ആശ്വാസകരവുമാണ്. ഓരോ വിശ്വസിയും ആശ്വസിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ചമ്പൽ കൊള്ളക്കാർ പോലും അവരുടെ അമ്പലങ്ങളിൽ നിന്ന് മോട്ടിക്കൂല, ദേവസ്വം ബോർഡുകാർ മോട്ടിച്ചു. സാക്ഷാൽ ചമ്പൽ കൊള്ളക്കാർ, ഇന്ത്യയിലെ ഏറ്റവും ഭീകരന്മാരായ കൊള്ളക്കാരാണ് ചമ്പൽ കാടുകളിലെ കൊള്ളക്കാർ. അവർ പോലും അവരുടെ ക്ഷേത്രങ്ങളിൽ നിന്നും അമ്പലങ്ങളിൽ നിന്നും സ്വർണമോ സ്വത്തോ മോഷ്ടിക്കില്ല. തിരുവിതാംകൂർ Dewasom Board മോഷ്ടിച്ചു. നയപരമായൊരു കൊള്ളയാണ്. കൃത്യമായി പറഞ്ഞാൽ this is theft by policy. അതായത് നയമുണ്ടാക്കി കൊള്ളയടിച്ചു. ശബരിമലയിലെ സ്വർണ്ണ പാളികളെ സ്വർണം പൂശിയതാക്കി മാറ്റി. വാസു സാർ അടക്കമുള്ള മുതിർന്ന ആൾക്കാർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ ആൾക്കാരിലേക്ക് അന്വേഷണം എത്തണം. ഹൈക്കോടതിയിൽ വിശ്വാസമാണ്. Justice Raja Vijayaraghavan, justice Jayakumar sir, ഇവരാണ് യഥാർത്ഥ ഹീറോസ്. അവർ കഴിഞ്ഞാൽ നിങ്ങൾ മീഡിയക്കാർ. ഇവരുള്ളതുകൊണ്ട് മാത്രമാണ് സത്യം വെളിയിൽ വന്നത്. ഒരു രാഷ്ട്രീയക്കാരനോ ഒരു സംഘടനയോ ഉള്ളതുകൊണ്ടല്ല. ഹൈക്കോടതിയും മാധ്യമങ്ങളും പോരാടി സത്യം വെളിയിൽ കൊണ്ടുവന്നതാണ്. ഇവരെ അറസ്റ്റ് ചെയ്യണം, ജയിലിലേക്ക് അയക്കണം.
കഴിഞ്ഞ ദിവസം ഏഹ്, ശബരിമല ക്ഷേത്രത്തിൽ ഒക്കെ പോയിട്ട് എസ് ഐ ടി പരിശോധന നടത്തിയിരുന്നു. ഇതിലെന്തെങ്കിലും ഏഹ്,
ഞാൻ വേദനയോടെ പറഞ്ഞോട്ടെ, എനിക്ക് ആ വാക്ക് പറയാൻ വിഷമമുണ്ട്. ശബരിമല ഇപ്പോൾ ഇരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റാണ് അല്ലെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ശബരിമലയിൽ ഇപ്പോൾ ഇരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ശബരിമല ഇപ്പോൾ ഇരിക്കുന്ന വാതിലിലെ കട്ടളപ്പടി ഡ്യൂപ്ലിക്കേറ്റ് ആണ്. രണ്ടര കിലോഗ്രാം ഉള്ളത് മാറ്റി മുന്നൂറ്ററുപത് ഗ്രാം സ്വർണം പൂശിയാണ് വെച്ചിരിക്കുന്നത്. ഒന്നര കിലോഗ്രാം മാറ്റി മുന്നൂറ്റി തൊണ്ണൂറ് അല്ലെങ്കിൽ നാനൂറ് ഗ്രാം പൂശിയാണ് വെച്ചിരിക്കുന്നത്. ഓൾറെഡി ഒറിജിനൽ സാധനം നഷ്ടപ്പെട്ടു. വിജയമല്യ തന്ന തനി തങ്കം പൊതിഞ്ഞ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണമുള്ള സ്വർണ്ണപ്പാളി പതിച്ച ചെമ്പ് മാറ്റി വ്യാജ ചെമ്പ് പട്ട വ്യാജ ചെമ്പുണ്ടാക്കി അതിൽ സ്വർണം പൂശിയാണ് വെച്ചിരിക്കുന്നത്. എനിക്ക് പറയാൻ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയാൻ വിഷമമുണ്ട്, അതുകൊണ്ട് റെപ്ലിക്കയാണെന്ന് പറയാം. ഇനി വിശ്വാസികൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് കേട്ടാൽ വേദന ഉണ്ടാകും, അതുകൊണ്ട് റെപ്ലിക്കയാണ്. സാധനം തട്ടിപ്പാണ്. അവരെ അറസ്റ്റ് ചെയ്യണം, ജയിലിലേക്ക് അയക്കണം.
ഈ അന്വേഷണം ഏത് വിധേനയൊക്കെ ഏതിലേക്കൊക്കെ നീളുമെന്നാണ് വിചാരിക്കുന്നത്?
ദേവസ്വം ബോർഡിനാണ് ഇതിൻ്റെ ഉത്തരവാദിത്വവും നേതൃത്വവും. ഓർക്കുക, ദേവസ്വം ബോർഡിന് വീഴ്ചയല്ല. താങ്കളുടെ എൻ്റെ വീട്ടിൽ കള്ളം കയറിയ കള്ളൻ്റെ വീഴ്ചയാണോ? നമ്മുടെ വീട്ടിൽ കള്ളം കയറി നൂറ് പവൻ അടിച്ചുകൊണ്ട് പോയി, കള്ളൻ്റെ ഒരു ജാഗ്രത കുറവുണ്ടായി നമ്മൾ പറയാറുണ്ടോ? ഇല്ല, കള്ളൻ്റെ മിടുക്കാണ്. ദേവസ്വം ബോർഡുകാരുടെ ഇൻ കോട്ട്സ് ആണ്, ദേവസ്വം ബോർഡുകാരുടെ മിടുക്കാണിത്. അതായത് കൺമുമ്പിലിരുന്ന സ്വർണം അടിച്ചു മാറ്റാൻ അവർ കാണിച്ച ബ്രില്യൻസ് ആണ്. പക്ഷേ അതിനപ്പുറം ബ്രില്യൻ്റ് ആണ് ഹൈക്കോടതി. അതുകൊണ്ടാണ് അവർ പലരും ജയിലിൽ പോയത്. ഒരു കാര്യം മാത്രം ആലോചിക്കുക, താങ്കളുടെ എൻ്റെയോ വീട്ടിൽ നിന്ന് പത്ത് പവൻ സ്വർണം പണിക്കാരൻ എടുത്തുകൊണ്ട് പോയിട്ട് മുപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞിട്ടും പണിക്കാരൻ്റെ വീട്ടിലെത്തിയില്ലെങ്കിൽ നമ്മൾ വിളിച്ചു ചോദിക്കൂലേ? എൻ്റെ ഒന്ന് ഇത് കേട്ടോണ്ടിരിക്കുന്ന ഓരോ നമ്മുടെ പത്ത് പവൻ സ്വർണം ഒരു സ്വർണ്ണ പണിക്ക് വേണ്ടി നമ്മൾ കൊടുത്തു, മുപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞും അയാളുടെ വീട്ടിലെത്തിയില്ല, നമ്മൾ വിളിച്ചു ചോദിക്കൂലേ? Dewasom Board വിളിച്ചു ചോദിക്കൂല. കാര്യം അവർക്കറിയാം ആ സമയത്ത് വേറെ സാധനം ഉണ്ടാക്കണമല്ലോ. ആ സമയത്ത് വേറെ സാധനം ഉണ്ടാക്കിയാലല്ലേ ഈ സ്വർണം പൂശാൻ പറ്റൂ. ഈ കള്ളത്തരമാണ് നടന്നിരിക്കുന്നത്. അയ്യപ്പൻ്റെ സ്വർണം കൊള്ള ചെയ്തു എന്ന് ഹൈക്കോടതി വിധിന്യായത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഹേസ്റ്റ് ആൻഡ് പ്ലണ്ടർ, ആ കൊള്ളക്കാരെ പിടിക്കണം, ജയിലിലിടണം.
ഈ വിഷയത്തിലെ വലിയ രാഷ്ട്രീയ മുതലെടുപ്പ് ബി ജെ പി അടക്കമുള്ള ആ, രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നത്, ഇത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് ഇത് രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കുകയോ പ്രതിഫലിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, രാഷ്ട്രീയമേ വിഷയമല്ല. ഓർക്കുക, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ക്രെഡിറ്റ് ഇല്ല. ഹൈക്കോടതിയിലെ രണ്ട് ജഡ്ജിമാർ സ്വമേധയാ കേസെടുത്ത്, രാജാ വിജയരാഘവൻ സാറും ജയകുമാർ സാറും കേസെടുത്ത് പോരാടി കൊണ്ടുവന്നതാണ്. ക്രെഡിറ്റ് അവർക്കാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതിൻ്റെ പേരിൽ മുതലാക്കരുത്.
Subscribe to One India and never miss an update.